ഹലോ, എല്ലാവർക്കും നമസ്കാരം. psc പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയേറെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് current affairs ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പെൺകുട്ടികൾക്ക് ആയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്നത് എവിടെയാണ്? മധുരയിലാണ്. മധുരയിലെ വൃന്ദാവനിലാണ്, ഉത്തർപ്രദേശിലാണ് കേട്ടോ. മധുര വൃന്ദാവനിലാണ് പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂള് നിലവിൽ വന്നിട്ടുള്ളത്. അടുത്തത് നോക്കാം. ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമയാണ് ദബാരി ക്യൂരുവി. ദബാരി ക്യൂരുവി ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ സിനിമയാണ് കേട്ടോ. അത് സംവിധാനം ചെയ്തത് പ്രിയനന്ദനനാണ്. ഏത് ഭാഷയിലാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്? ഇരുള ഭാഷയിലാണ്. ഇരുള ഭാഷയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ദബാരി ക്യൂരുവിയാണ് ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമ. അടുത്ത പോയിന്റ്, മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയമാണ് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയം. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയം ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയമാണ്? മീരാഭായിയുടെ കേട്ടോ. അടുത്തത്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരമാണ് മുഹമ്മദ് വാസിം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരമാണ് മുഹമ്മദ് വാസിം. അടുത്തത് നോക്കാം. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദിയായത് നാഗ്പൂർ ആണ്. നൂറ്റിയെട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂർ. അടുത്തത്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. അടുത്തത്, ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ഗബ്രിയേൽ അറ്റൽ ആണ് കേട്ടോ. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അറ്റൽ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിൽ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാലയാണ് ഡീക്കിൻ സർവകലാശാല. ഇന്ത്യയിലെ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാലയാണ് ഡീക്കിൻ സർവകലാശാല. അടുത്തത്, മത്സ്യഫെഡിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ സീ ഫുഡ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ആഴാക്കുളത്തിലാണ്. മത്സ്യഫെഡിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ സീ ഫുഡ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത് ആഴാക്കുളത്തിലാണ്. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫെഡറൽ ഇമ്പാക്ട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫെഡറൽ ഇമ്പാക്ട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന പ്രശസ്ത കവിയാണ് കുമാരനാശാൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിച്ചത് ആരുടെ, ഏത് പ്രശസ്ത കവിയുടെ നൂറാം ചരമവാർഷികമാണ് ആചരിക്കപ്പെട്ടത്? കുമാരനാശാന്റെയാണ്.
അടുത്തത് ജമ്മു കാശ്മീരിൽ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. ഓപ്പറേഷൻ സർവശക്തി ആരുടെയാണ്? ഇന്ത്യൻ സൈന്യത്തിന്റെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ജമ്മു കാശ്മീരിൽ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയും പറഞ്ഞ് നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്നത് മധുരയിലെ വൃന്ദാവനിലാണ്. അടുത്തത് ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമയാണ് ദബാരി ക്യൂരുവി. അത് ഇരുള ഭാഷയിലാണ്, സംവിധാനം ചെയ്തത് പ്രിയനന്ദനനാണ്. മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയമാണ് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയം. പിന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരമാണ് മുഹമ്മദ് വാസിം. അടുത്തതായിട്ട് നമ്മൾ നോക്കിയത് നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദിയായത് നാഗ്പൂർ ആണ്. പിന്നെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനയാണ്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി ഗബ്രിയേൽ അട്ടലാണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞത് ഇന്ത്യയിലെ ക്യാമ്പസ് ആരംഭിച്ച ആദ്യ വിദേശ സർവകലാശാലയാണ് ഡീക്കിൻ സർവകലാശാല. പിന്നെ മത്സ്യഫെഡിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യ സീ ഫുഡ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത് ആഴാക്കുളത്താണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫെഡറൽ ഇമ്പാക്ട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറാ ജോസഫിനാണ്. ലാസ്റ്റ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയില് കുമാരനാശാന്റെ നൂറാം ചരമവാർഷികമാണ് ആചരിക്കപ്പെട്ടത്. അപ്പൊ ഏത് പ്രശസ്ത കവിയുടെ ചരമവാർഷികമാണ് നൂറാം ചരമവാർഷികമാണ് ആചരിക്കപ്പെട്ടത് ജനുവരിയിൽ? കുമാരനാശാന്റെ. പിന്നെ ജമ്മു കാശ്മീരിൽ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. ഓപ്പറേഷൻ സർവശക്തി. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയും പുതിയ കുറെ current affairs ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, thank you.